Hello guys, episode 5 Bible ക്വിസിൽ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി 21 മുതൽ 25 വരെയുള്ള വേദഭാഗങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അബ്രഹാമിന് എത്രാമത്തെ വയസ്സിലാണ് തലമുറ ലഭിച്ചത്? 100-ാമത്തെ വയസ്സിൽ. രണ്ടാം ക്വസ്റ്റ്യൻ, ഹാഗർ ഏത് മരുഭൂമിയിൽ ആണ് ഇസ്മായിലിനെയും കൊണ്ടുപോയത്? ബെർഷേബ. മൂന്നാം ക്വസ്റ്റ്യൻ,
അബ്രഹാമിന്റെ മകന്റെ പേര് ഇസഹാക്ക്.
ബെർഷേബ മരുഭൂമിയിൽ ഹാഗറും മകനും പോയപ്പോൾ അബ്രഹാം എന്തെല്ലാം കൊടുത്തുവിട്ടു? അപ്പവും ഒരു തുരുത്തി വെള്ളവും. അഞ്ചാം ക്വസ്റ്റ്യൻ, നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്നു ഞാൻ ഇപ്പോൾ അറിയുന്നു. എപ്പോൾ? തന്റെ ഏകജാതനായ മകനെ യാഗം കഴിക്കാൻ മടിക്കാത്തത് കൊണ്ട്. ആറാം ക്വസ്റ്റ്യൻ, റിബേക്ക ആരുടെ മകളായിരുന്നു? ബെഥുവേലിന്റെ മകൾ. ഏഴാം ക്വസ്റ്റ്യൻ, അബ്രഹാമിന്റെ ആയുഷ്കാലം എത്ര? 175. എട്ടാം ക്വസ്റ്റ്യൻ, മേൽ മുഴുവനും രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ആയിരുന്നു ആരുടെ? ഏശാവിന്റെ. ഒമ്പതാം ക്വസ്റ്റ്യൻ, ഇസഹാക്കിന്റെ ഭാര്യയുടെ പേർ എന്തായിരുന്നു? അവർക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? അവരുടെ പേർ. ഇസഹാക്കിന്റെ ഭാര്യയുടെ പേർ റിബേക്ക. അവർക്ക് 2 മക്കളുണ്ടായിരുന്നു. മക്കളുടെ പേർ ഏശാവും യാക്കോബും. പത്താം ക്വസ്റ്റ്യൻ, യാക്കോബ് ഏശാവിന് പായസം കൊടുത്ത് എന്തോന്ന് വാങ്ങിച്ചു? ജ്യേഷ്ഠാവകാശം. 11-ാം ക്വസ്റ്റ്യൻ, വേട്ടയിൽ സമർത്ഥൻ ആരായിരുന്നു? ഏശാവ്. വേട്ടയിൽ സമർത്ഥൻ ആരായിരുന്നു? ഏശാവ്. 12-ാം ക്വസ്റ്റ്യൻ, സാധുശീലനും കൂടാരവാസിയും ആരായിരുന്നു? യാക്കോബ്. Thank you friends. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.